ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ പുരാവസ്തു സംഘത്തിലെ തട്ടിപ്പുകാരൻ ഡി മണിയെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നു. പ്രവാസി വ്യവസായിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ചോദ്യം ചെയ്യൽ. ഡി മണി കേരളത്തിലെ മറ്റ് ക്ഷേത്രങ്ങളും ലക്ഷ്യം വെച്ചതായി സൂചനയുണ്ട്. അതേസമയം സന്നിധാനത്ത് നിന്ന് സ്വർണ്ണപ്പാളികൾ കടത്തിയ കേസിൽ മുൻ ദേവസ്വം അംഗങ്ങളായ KP ശങ്കരദാസിനെയും അഡ്വക്കേറ്റ് വിജയകുമാറിനെയും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും എന്ന കാര്യത്തിലും തീരുമാനമായിരിക്കുന്നു.
ഡി മണി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഡയമണ്ട് മണിയെയാണ് പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ചെന്നൈയിലെത്തിയ സംഘം മണിയെ ചോദ്യം ചെയ്തിരുന്നു. മണിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്നും ചോദ്യം ചെയ്യൽ. തുടർന്ന് കസ്റ്റഡിയിലെടുക്കേണ്ട സാഹചര്യമുണ്ടായാൽ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തും. ശബരിമലയിൽ നിന്ന് പഞ്ചലോഹ വിഗ്രഹങ്ങൾ കടത്തിയെന്ന പ്രവാസി വ്യവസായിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് മണിയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. സ്വർണ്ണക്കടത്തിനേക്കാൾ വലിയ കൊള്ള പഞ്ചലോഹ വിഗ്രഹക്കടത്തിലൂടെ നടത്തിയെന്നായിരുന്നു പ്രവാസി വ്യവസായിയുടെ മൊഴി. 2019-20 കാലഘട്ടത്തിലായിരുന്നു കള്ളക്കടത്ത് നടന്നത്. കോടികൾ വിലമതിക്കുന്ന 4 പഞ്ചലോഹ വിഗ്രഹങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇടനിലക്കാരനായി നിന്ന് ശബരിമലയിൽ നിന്ന് കടത്തി. ശബരിമലയിൽ ചുമതലയുള്ള ദേവസ്വം ബോർഡ് അംഗങ്ങൾ ഇതിന് സഹായം നൽകിയെന്നും മൊഴിയിൽ പറയുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് അന്വേഷണ സംഘം ഡി മണിയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. ഡി മണി മനുഷ്യക്കടത്ത് അടക്കമുള്ള കുറ്റകൃത്യങ്ങളിൽ നേരത്തെ പങ്കാളിയായിട്ടുണ്ട് എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ശബരിമലയെ കൂടാതെ കേരളത്തിൽ വേറെയും ക്ഷേത്രങ്ങളിൽ ഡി മണി ലക്ഷ്യം വെച്ചിരുന്നതായും വിവരങ്ങളുണ്ട്. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നടക്കം കവർച്ച നടത്തുന്നതിനും മണി പദ്ധതിയിട്ടിരുന്നതായും വിവരങ്ങളുണ്ട്. ഇതിന്റെയെല്ലാം വ്യക്തത വരുത്തുന്നതിന്റെ ഭാഗമായി മണിയുടെ അറസ്റ്റിലേക്ക് അന്വേഷണ സംഘം കടന്നേക്കും. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങളായ ശങ്കർദാസിനെയും വിജയകുമാറിനെയും പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും. കേസിൽ ഇരുവരുടെയും പങ്ക് വ്യക്തമായതിനു പിന്നാലെയാണ് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത്. ജനം, തിരുവനന്തപുരം.